നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രശസ്ത കലാപമണ്ഡലം നർത്തകി മോഹിനിയമ്മയുടെ വസതിയിലാണ്.
നിർത്ത് നിർത്ത്, എന്നെ മോഹിനിയമ്മന്നൊന്നും വിളിക്കണ്ട, ഞാൻ ടീച്ചറാണ്. ടീച്ചറെന്ന് വിളിച്ചോളൂ. എന്താണ് നിങ്ങൾ എന്തിനാ വന്നത്? കാര്യം പറഞ്ഞോളൂ.
മന്ത്രി പറഞ്ഞത് നിങ്ങളെ കലാപമണ്ഡലം എന്ന് വിളിക്കാനുള്ള യോഗ്യതയില്ലെന്നല്ലേ?
അയാളാരാ? അയാൾ പോയി ഇന്ത്യൻ ഭരണഘടന പഠിക്കട്ടെ, എന്നിട്ട് മതി എന്നെ ഭരിക്കാൻ വരാനായിട്ട്. അയാളടുത്ത് പോകാൻ പറ.
കാക്കയുടെ നിറമുള്ള അവൻ മോഹിനിയാട്ടം കളിക്കണ്ടെന്ന് ടീച്ചർ പറഞ്ഞില്ലേ?
ആരാ ഇതിങ്ങനെ പറഞ്ഞത്? ഇതൊക്കെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. കാക്ക മോഹിനിയാട്ടം കളിക്കണ്ട, കൊക്ക് കളിച്ചോളാൻ എന്നാ പറഞ്ഞത്. കൊക്ക് കളിച്ചാൽ സൂപ്പർ ആയിരിക്കും, അതാണ് പറഞ്ഞത്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇതൊക്കെ പത്രപ്രവർത്തകർ ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ?
കറുത്തവന്റെ ആട്ടം കണ്ടാൽ പെറ്റമ്മ പൊറുക്കൂലെന്ന് ടീച്ചർ പറഞ്ഞില്ലേ?
ആരാ കുട്ടിയെ ഇങ്ങനെ പറഞ്ഞേ? എന്റെ അമ്മ എന്റെ വീട്ടില് ഈ വീട്ടില് പൊറക്കൂലെന്നാ പറഞ്ഞത്. ഞാൻ എന്റെ കൂടെ എന്റെ അമ്മ പൊറക്കൂലെന്നാ പറഞ്ഞത്, അല്ലാതെ ഞാൻ ഇതെങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങളുടെ ഇത് ആരാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ദാമു, ആരാ അവിടെ പൊട്ടിച്ചത്? എന്തിനാ അത് പൊട്ടിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വെടിയൊന്നും അല്ല പറഞ്ഞത്, ഞാൻ സത്യമേ പറയൂ, സത്യം മാത്രം.
അവസാനത്തെ ചോദ്യം,
അതാണ് നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നിന്റെ അവസാനമായിരിക്കും.
ആണുങ്ങൾ മോഹിനിയാട്ടം കളിച്ചാൽ കൊല്ലുമെന്ന് ടീച്ചർ പറഞ്ഞില്ലേ?
അത് ഞാൻ കാണിച്ചു തരാം. കാലിങ്ങനെ വെക്കുക, കൈ ഇങ്ങനെ വെക്കുക. ഇതൊക്കെ ആൾക്കാർ കാണണം, ഇതൊക്കെ ആണുങ്ങൾ കൊണ്ടോ. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ആരാ അവിടെ വീണ്ടും പൊട്ടിച്ചത്? ഓ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവിടെ ഇനി ആരും ഒന്നും പറയണ്ട, ഇറങ്ങ, പുറത്തിറങ്ങ. ഇവിടെ ഇനി ഒന്നും ഒരു ഒരു കാര്യങ്ങൾ ചോദിക്കണ്ട, പോ പോ. നീ എന്നെ അടിച്ചോ?
അതേടി, നിന്നെ പോലെയുള്ളതിനൊക്കെ ചൂല് വെച്ചാ അടിക്കേണ്ടത്. ഈ അടി എല്ലാ കലാകാരന്മാർക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ക്യാമറാമാൻ സുൽപെല്ലാടൊപ്പം ദീപ.